എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലത്ത് പ്രണയത്തെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചപ്പോൾ ഒരു ചാനലുകാരനോട് ഒരു പെൺകുട്ടി നൽകിയ മറുപടിയാണ് നമ്മൾ കേൾക്കുന്നത്. പ്രണയത്തെക്കുറിച്ച് ഇതിനേക്കാൾ കൂടുതൽ അറിവുള്ള മറ്റൊരാൾ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്കും പണ്ഡിതയായിട്ടുള്ള ഒരു കുട്ടിയോടാണ് ചോദിക്കുന്നത്. ഇവനത് ചോദിച്ചു കുടുങ്ങി ഏത് ദുർബല നിമിഷത്തിലാണ് ഇവൻ ഈ പെൺകുട്ടിയുടെ അടുത്ത് ഈ ചോദിച്ചത്? ചോദ്യം ചോദിക്കുന്ന ചെറുക്കനാകെ ഉരുകി ഇല്ലാണ്ടായി എന്ന് തന്നെ പറയേണ്ടി വരും. ആ അത്തരത്തിലാണ് മറുപടി. എന്റെ പൊന്നു, ഇങ്ങനെയുണ്ടോ കുട്ടികൾ? മാന്യമായിട്ട് ഏതെല്ലാം വാക്കുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് മറുപടി പറയാൻ പറ്റും അല്ലേ?
ഇപ്പോഴത്തെ കാലത്ത് ഈ പ്രണയത്തെ പറ്റി എന്താ പറയാനുള്ളത്?
ഇപ്പോഴത്തെ കാലത്ത് പ്രണയമൊന്നുമില്ല, എല്ലാം കളിക്ക് വേണ്ടിയിട്ടാണ്. ആണായാലും പെണ്ണായാലും കളിക്ക് വേണ്ടിയിട്ട്.
ഇപ്പോഴത്തെ കാലത്ത് പ്രണയത്തെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോ ആ കുട്ടി പറയാം, ഇപ്പോഴത്തെ കാലത്ത് പ്രണയം എന്ന് പറഞ്ഞാൽ ആണായാലും പെണ്ണായാലും കളിക്ക് വേണ്ടിയിട്ടാണ്. ഒരൊറ്റ വാക്കിൽ പറഞ്ഞു തരും. ആരെങ്കിലും ഇങ്ങനെ പറയും? ഞാൻ വിചാരിക്കുന്നില്ല ഒരു ആൺകുട്ടിയോടാണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നെങ്കിൽ ഒരു ആൺകുട്ടിയോട് പറയുന്നു ഞാൻ വിചാരിക്കുന്നില്ല.
ആൺപിള്ളേര് നോക്കുന്നത് സൗന്ദര്യം,
ആ ആ
സ്ട്രക്ചർ.
പ്രണയിക്കുന്നത്. പിന്നെ രണ്ട്, അവരുടെ ചില ആളുകൾ ആത്മാർത്ഥമായി പ്രണയിക്കുന്നവർ അവരുടെ സിറ്റുവേഷനും കാര്യങ്ങളും മനസ്സിലാക്കി പ്രണയിക്കുന്നവരുണ്ട്. ശരിക്കും അവർ പറഞ്ഞ് പ്രണയിക്കുന്നവരുണ്ട്. അവർ പറഞ്ഞതിന് ശേഷം മാത്രം പ്രണയം പറഞ്ഞ് പ്രണയിച്ച് തുടങ്ങുന്നവരുണ്ട്. അപ്പോൾ ആൺപിള്ളേർ നോക്കുന്നത് രണ്ട് കാര്യം, ഒന്ന് സൗന്ദര്യം, സ്ട്രക്ചർ നോക്കുമെന്നാണ് കുട്ടി പറയുന്നത്. ആ അതൊരു പക്ഷെ സത്യമാണ്, അങ്ങനെ നോക്കിയിട്ടായിരിക്കും. എന്തായാലും അടുത്തും കൂടി എന്താ പറയുന്നത് നോക്കാം. അപ്പോ പെൺപിള്ളേര് പ്രണയിക്കുന്നത് എന്ത് നോക്കിയിട്ടാണെന്ന് ആ കുട്ടി പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
പിള്ളേരാണെങ്കിൽ ഒന്നെങ്കിൽ ആൺപിള്ളേരെ, ഒന്നെങ്കിൽ സ്ട്രോ സൈസ്. ഫസ്റ്റിലേ കാണത്തില്ല, എന്നാലും കുറച്ച് കഴിയുമ്പോ സ്ട്രോ സൈസ് ചെറുതാണെന്ന് പറഞ്ഞ് കളകിട്ടു, അല്ലെങ്കിൽ പൈസ തീരുമ്പോഴത്തേക്ക് അവനെ തീർക്കും,
അത് നോക്കി പോവാ.
അല്ല, ഇതേതോ ഒരു വാക്ക് എന്റെ പൊന്നു, ഇത് ഏത് ഡിക്ഷണറിയിൽ നോക്കി പഠിച്ചതാണ് എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ അത്ര വലിയ പണ്ഡിതനൊന്നുമല്ല, അതുകൊണ്ട് എനിക്ക് ഈ വാക്ക് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. ഈ വീഡിയോ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഇതിന്റെ ഇങ്ങനെ ഒരു വാക്ക് ഞാൻ കേൾക്കുന്നത് കേട്ടോ. എന്തൊരു അന്തസ്സോട് കൂടിയാ പറയുന്നത് അല്ലേ? ഏഹ് പെൺപിള്ളേർ നോക്കുന്നത് സ്ട്രോക്ക് സൈസ് എന്ന്. ഉം ആ ആ സ്ട്രോക്ക് സൈസ് ചെറുതായി കഴിഞ്ഞാൽ ഒന്നുമില്ല ഇട്ട് പോകും, അല്ലെങ്കിൽ ക്യാഷ് തീർന്നാൽ ഇട്ട് പോകും. സാധാരണ ആൺകുട്ടികളൊക്കെ പറയുന്നത് ഞാൻ കേൾക്കുന്നത് കയ്യിലുള്ള ക്യാഷ് തീർന്നാൽ അവിടെ പോകും എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നത്. പക്ഷെ ഇവരങ്ങനല്ല പറയുന്നത്, ഈ കുട്ടി അങ്ങനല്ല പറയുന്നത്. ഒരവസ്ഥ, അവനൊക്കെ പുലിക്കുമോ എന്താ പറയാ, ചെന്ന് ചോദിച്ചു പെട്ടു എന്ന അവസ്ഥയിലായി. അപ്പൊ നമുക്ക് എന്താ അടുത്ത് പറയുന്നത് നോക്കാം. ഉം.
അവനെ തീർക്കും, അല്ലെങ്കിൽ വേണ്ട. ഇപ്പോഴത്തെ കാലത്തെല്ലാം കഴപ്പ്, അത്ര
ആ.
ഇപ്പത്തെ കാലത്ത് കടപ്പ് അത് തന്നെ.
തന്നെ.
ഷടാ, എങ്ങനെ ഒരു പെൺകുട്ടി ഇങ്ങനെ പറയുന്നതല്ലേ?
ഐ, കണ്ട എന്റെ തുണിയിരുന്നു. അപ്പൊ ഈ ചോദ്യം ചോദിക്കാൻ പോയ അവന്റെ ഒരു അവസ്ഥ. എന്തായാലും ബാക്കിയോടൊന്ന് നോക്കാം.
കണ്ടിട്ടല്ലേ നടക്കുന്നത്. ഇത് കഴിയുമ്പോഴത്തേക്ക് രണ്ടിനും മടുക്കും.
മടുക്കും.
ഇപ്പോഴത്തെ ജനറേഷൻ.
ആ, മടുത്തിട്ട്.
മടുത്തിട്ട് അടുത്ത ആളെടുക്കും.
അതെന്താ അങ്ങനെ പറയുന്നത് ചോദിച്ചപ്പോ പറയുന്നത് എന്താണെന്നറിയോ? ഉം. അതിന് വേണ്ടിയിട്ടല്ല നടക്കുന്നത്. അത് കഴിയുമ്പോൾ എല്ലാവരും അവരുടെ വഴിക്ക് പോകും, അവരുടെ വഴിക്ക് പോകുന്നു. എത്ര സിമ്പിളായിട്ടാ പറയുന്നത്. എന്ത് നല്ല ലാംഗ്വേജാ ഉപയോഗിക്കുന്നത്, എന്ത് നല്ല ഭാഷയാണ് ഉപയോഗിക്കുന്നത്. എന്തായാലും അടുത്തും കൂടി എന്താ പറയുന്നത് നോക്കാം.
ഇപ്പോഴത്തെ കാലത്ത് പ്രണയം എന്ന് പറഞ്ഞാൽ റൂം എടുക്കുക, കളി പാസ്സാക്കുക, കുറച്ച് കഴിയുമ്പോൾ ബ്രേക്കപ്പ്.
അടിപൊളി, കേട്ടല്ലോ. റൂമെടുക്കുക, കളി പാസ്സാക്കുക, ക്ലാസ്. ഈ വാക്കറ്റ് എങ്ങനെ ഒരു പൊതുയിടത്തിൽ വെച്ചിട്ട് ഒരാളോട് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടില്ലെന്ന് എനിക്കറിയാം. ഉം. ഇഷ്ടപ്പെടില്ലെന്ന് എനിക്കറിയാം. ഞാനത് ഇഷ്ടപ്പെട്ടിട്ടില്ല ചെയ്തത്. ഇത് കണ്ടപ്പോ എന്തൊക്കെയോ തോന്നുന്നു, എന്തൊക്കെയോ ഒരു അവസ്ഥ. ചോദ്യം ചോദിച്ച അവന്റെ അവസ്ഥേനേക്കാൾ വൻ വലിയ അവസ്ഥ ഇത് കേട്ട എനിക്ക്. എന്തായാലും ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കും, സബ് ചെയ്യും, കമന്റ് നിങ്ങളെ ഈ പ്രണയത്തെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ഇട്ടോ. ഉം.